പാക് സൈന്യം നായയെ പോലെ വാലും ചുരുട്ടി ഓടി. പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായും സൈനികപരമായും നിന്ന നിലയിൽ ഭാരതം വിജയിച്ചു. യു എസ് ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ ശക്തമായ പരാജയം എന്ന വസ്തുതയിൽ നിന്ന് പാകിസ്ഥാൻ ഒളിച്ചോടാൻ സാധിക്കില്ല. നയതന്ത്രപരമായും സൈനികപരമായും ഇന്ത്യ വിജയം നേടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത് പാകിസ്ഥാനിലെ കൊടും ഭീകരന്മാരെയാണ്. ഭീകരരും പാക് സൈന്യവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല എന്ന് കാണിക്കുന്നതാണ് കൊല്ലപ്പെട്ട ഭീകരരുടെ ശവസംസ്കാര ചടങ്ങിൽ പാക് സൈനികർ യൂണിഫോമിൽ തന്നെ പങ്കെടുത്ത സംഭവം. ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ പാകിസ്ഥാൻ ഞെട്ടിപ്പോയി. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളും പരിശീലന ക്യാമ്പുകളും കൃത്യമായി തകർക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. വാലും ചുരുട്ടിക്കൊണ്ട് പേടിച്ച് നായയെ പോലെ പാകിസ്ഥാൻ വെടിനിർത്തലിന് ശ്രമിച്ചു. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ തോറ്റു എന്ന് മാത്രമല്ല, മോശമായി തോറ്റു എന്നതാണ് സത്യം. പാകിസ്ഥാൻ ഇനി എന്തു ചെയ്യുമെന്നതാണ് അറിയേണ്ടതും. പാക് സൈനിക മേധാവി അസീം മുനീർ ജോലി നിർത്തുമോ എന്നറിയണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം സ്വന്തം രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കൊടിയ ദാരിദ്ര്യത്തിൽ നിന്നും മോചനത്തിനായി പാകിസ്ഥാൻ സർക്കാർ ഒരിക്കൽ പോലും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിനുള്ള തെളിവായിരുന്നു ഇന്ത്യ പാക് സംഘർഷത്തിൽ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചപ്പോൾ പോലും കണ്ടത്. മാത്രമല്ല, ലോകത്തെ അൻപത് മുസ്ലിം രാജ്യങ്ങളിൽ അഞ്ച് രാജ്യങ്ങളെങ്കിലും പാകിസ്ഥാനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുമെന്ന് അവർ കരുതിയിരുന്നു. അത്രയും വിദ്വേഷം നിറഞ്ഞ മനസ്സോടുകൂടിയായിരുന്നു അവർ ഇന്ത്യക്ക് നേരെ ആക്രമണം ഉയർത്തിയതും. അതുപോലെ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച ചൈന പോലും ആകട്ടെ പാകിസ്ഥാനെ പറ്റിക്കുകയാണ് ചെയ്തതും. ഡ്യൂപ്ലിക്കേറ്റ് സാധനം കൊടുത്ത് ചൈനയും ചതിച്ചു. ഇതോടുകൂടി തന്നെ ചൈനയെ പോലും വിശ്വസിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവായിരുന്നു പാകിസ്ഥാന് ഉണ്ടായ നിമിഷങ്ങളായിരുന്നു. എന്തിനധികം ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ തുർക്കിയും അസർബൈജാനും മാത്രമാണ് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. മറ്റു രാജ്യങ്ങൾ ഒന്നും തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അവർക്കേറ്റ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു അത്. അതേപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടിലെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് ലംഘിച്ചതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വിധം ആക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കണ്ടത്. പ്രതിരോധ മേഖലയോട് കിടപിടിക്കാനാകില്ല എന്ന് കൂടിയായിരുന്നു ഈ സംഘർഷത്തിലൂടെ പാകിസ്ഥാൻ ഇന്ത്യ തെളിയിച്ചു കൊടുത്തതും. കൂടാതെ തന്നെ ചൈനയെ കൂട്ടുപിടിച്ചാൽ മുച്ചൂടും മുടിയും എന്നത് കൂടിയാണ് തിരിച്ചറിവ് നൽകിയിരിക്കുന്നതും. മുസ്ലിം രാജ്യങ്ങൾക്ക് തങ്ങളുടെ നിലപാട് എന്താണ് എന്നുള്ളത് പാകിസ്ഥാന് മനസ്സിലാക്കി കൊടുക്കുകയും അതിനൊരു അവസരം കൂടിയാണ് സംജാതമായത്. അതേസമയം മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആഗോള തലത്തിൽ തന്നെ അൻപതോളം മുസ്ലിം രാജ്യങ്ങളുണ്ട്. തുർക്കിയും അസർബൈജാനും മാത്രമായിരുന്നു പാകിസ്ഥാനോടൊപ്പം പരസ്യ പിന്തുണ നൽകിക്കൊണ്ട് നിലകൊണ്ടത്. ബാക്കിയുള്ളവ നിലവിലുള്ള സംഘർഷത്തിൽ മിതമായ നിലപാട് സ്വീകരിച്ചു. അത് പാകിസ്ഥാനെ വല്ലാണ്ട് ഞെട്ടിക്കുകയും ചെയ്തു. കാരണം പാകിസ്ഥാൻ ദക്ഷിണേന്ത്യയിൽ ഇസ്ലാമിന്റെ സ്വയം പ്രഖ്യാപിത പതാകവാഹികൾ ആയിരുന്നു, സ്വയം അവതരിപ്പിക്കുന്ന രാജ്യമായിരുന്നു. വിശ്വ അതുപോലെ തന്നെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നിഷ്പക്ഷ താല്പര്യങ്ങളുള്ള ചുരുക്കം ചിലരെ ഒഴികെ മിക്ക മുസ്ലിം രാജ്യങ്ങളും തീവ്രവാദ ശൃംഖല പ്രവർത്തിപ്പിക്കുന്നതിന് മതത്തെ ഒരു മുഖമുദ്രയായി ഉപയോഗിക്കുകയും ഇന്ത്യക്കും മറ്റും അയൽ രാജ്യങ്ങൾക്കുമെതിരെ അപ്രഖ്യാപിത രാഷ്ട്ര നയമായി ഭീകരതയെ ഉപയോഗിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കി കഴിഞ്ഞു എന്നതാണ് മറ്റൊരു വസ്തുത.
സൗദി അറേബ്യയും യു എ ഇയും ഇന്ത്യയുമായി കൂടുതൽ അടുക്കുകയും സമീപകാലത്ത് പാകിസ്ഥാനിൽ നിന്ന് അകന്നു നിൽക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഉഭയകക്ഷി ചർച്ചയിലൂടെ തന്നെ കാശ്മീർ പ്രശ്നം പരിഹരിക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ല എന്നും പകരം പഹൽഗാം പോലുള്ള ഹീനമായ ആക്രമണങ്ങൾ നടത്തുന്നുള്ള ഒരു മാർഗമായി തീവ്രവാദത്തെ ഉപയോഗിക്കരുതെന്നുമാണ് ഇസ്ലാമിക ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. News desk Karma News.